ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത് അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദി എന്ന പുസ്തകമാണ്. 2 മാസം കൊണ്ട് 2 ലക്ഷത്തിലധികം കോപ്പികൾ വിറ്റഴിഞ്ഞ ഒരു കൃതിയാണിത്. ഇതുകൂടാതെ ഓജോ ബോർഡ്, മെർക്കുറി ഐലൻഡ് ലോകാവസാനം എന്നിവ ഇദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഫേസ്ബുക്കിലൂടെ കഥ അഥവാ നോവൽ പരിചയപ്പെടുത്തുന്ന ആദ്യത്തെ എഴുത്തുകാരനാണ് ഇദ്ദേഹം. വാക്കുകൾ കൊണ്ട് ചിത്രം വരയ്ക്കുക എന്ന് പറയുന്ന പോലെ വളരെ ഭംഗിയിലാണ് ഓരോ സംഭവവും ഇദ്ദേഹം വിവരിക്കുന്നത്. സാധാരണക്കാരനും കുഞ്ഞു കുട്ടികൾക്കും മുതിർന്നവർക്കും വരെ ഒരുപോലെ വായിക്കാൻ പറ്റുന്ന ലളിതമായ ഭാഷയിലാണ് ഈ കഥ എഴുതിയിരിക്കുന്നത്. സിനിമാ പഠനത്തിനും പുസ്തകം എഴുതുന്നതിനുമായി ചെന്നൈ നഗരത്തിലെത്തുന്ന റാം എന്ന ചെറുപ്പക്കാരൻ ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞു തുടങ്ങുന്ന ഒരു കഥയാണ് റാം കെയർ ഓഫ് ആനന്ദി. വായനക്കാർക്ക് ഇതൊരു പുതിയൊരു അനുഭവമാണ് നൽകുന്നത്. സഹപാഠികളായ രേഷ്മയിലൂടെയും വെട്രിയിലൂടെയും കോളേജ് റിസപ്ഷനിസ്റ്റ് ആനന്ദിയിലേക്ക് എത്തിക്കുന്ന കഥ ഒരു പ്രണയത്തിലൂടെയും ജീവിത വൈകാരികതയിലൂടെയുമാണ് കടന്നു പോകുന്നത്. യാത്രക്കിടയിൽ പരിചയപ്പെട്ട തമിഴ്നാട്ടിൽ തിരുനങ്കൈ എന്ന പേരിൽ അറിയപ്പെടുന്ന ട്രാൻസ്ജെൻഡറായ മല്ലിയിലേക്കും കിരണിലേക്കും ബിനീഷേട്ടനിലേക്കുമൊക്കെ കടന്നു ചെല്ലുമ്പോൾ അറിയാതെ തന്നെ നാം അവർക്കിടയിൽ ജീവിക്കുന്നത് പോലെ തോന്നുന്നു. കിരണിനെ നല്ല ബെസ്റ്റ് പരിചയപ്പെടലിലൂടെ തന്നെയാണ് റാം പരിചയപ്പെടുന്നത്. കിരൺ ഇയാളുടെ റൂംമേറ്റ് ആണ്. ട്രാൻസ്ജെൻഡറായ മല്ലിയെ എന്ത് വിളിക്കണമെന്ന് ഇവർക്ക് ആദ്യം മനസ്സിലാകുന്നില്ല. തിരുനങ്കൈ എന്ന് വിളിക്കണോ, ഹിജിഡ എന്ന് വിളിക്കണോ, അർവാണി എന്ന് വിളിക്കണോ, ഒന്നും. ഈ റാമും മല്ലിയും തമ്മിലെ റിലേഷൻ എന്ന് വെച്ചാൽ സൗഹൃദമാണോ അതോ പ്രണയമാണോ അതിലുപരി മറ്റെന്തെങ്കിലും വികാരമാണോ എന്ന് ഇവർക്ക് തന്നെ അറിയില്ല. പ്രണയവും വിരഹവും സൗഹൃദവും സസ്പെൻസും നിറഞ്ഞതാണ് ഈ നോവൽ. മുനമ്പം നമ്മുടെ മനസ്സിൽ ഇതിലൂടെ കടന്നു പോകുന്നു. മുനമ്പം മനുഷ്യക്കടത്ത് ഇപ്പോൾ ഏറെ പലരും മറന്നിട്ടുണ്ടാകും. 243 പേരാണ് ആ മനുഷ്യക്കടത്തിൽ അകപ്പെട്ടത്. ഇന്നും അവർ എവിടെയാണെന്നോ കടലിൽ എന്ത് സംഭവിച്ചെന്നോ ആർക്കും അറിയില്ല. ഒരു കടങ്കഥ പോലെയാണ് അത് നിലകൊള്ളുന്നത്. പുസ്തകം അവസാനിക്കുന്നിടത്ത് പാട്ടിയും ആനന്ദിയും വെൻട്രിയും മല്ലിയും എല്ലാം നമ്മുടെ മനസ്സിൽ വലിയൊരു വികാരമായി തീരുന്നു. LTTE എന്ന വലിയൊരു സംഘടനയെ കുറിച്ച് ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.